ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികളുടെ മനസ്സിൽ പ്ലസ് വണ്ണിനെ കുറിച്ചിട്ടുള്ള ചിന്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാൻ മിനിമം എത്ര A+ വേണം? ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇതിൻ്റെ മറുപടിയാണ്. ഓക്കെ, SSLC വാല്യുവേഷനെ കുറിച്ചും SSLC റിസൾട്ടിനെ കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചുമുള്ള വീഡിയോകളും മറ്റ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റുകളും ലഭിച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവരങ്ങളും ഏറ്റവും വേഗത്തിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, സോ കാര്യത്തിൽ കടക്കാം. പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാൻ എത്ര A+ വേണ്ടി വരും? ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം. നിങ്ങളിൽ ഒരുപാട് പേരുടെ മനസ്സിൽ ആ ചോദ്യം ഇപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിലൊക്കെ ആ ചോദ്യം വന്നുകൊണ്ടിരിക്കും. നമുക്കറിയാം 10 വിഷയങ്ങളാണുള്ളത്. ആ 10 വിഷയങ്ങളിൽ ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത് A+ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആഗ്രഹം 10 A+ കിട്ടുക എന്നുള്ളതുമാണ്. കാരണം അങ്ങനെ 10 A+ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലും ഇഷ്ടപ്പെട്ട കോഴ്സും ഒക്കെ ചേരാലോ എന്നാണ് ഒരുപാട് വിദ്യാർത്ഥികൾ ചിന്തിക്കുന്നത്. നമുക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിക്കാൻ എത്ര A+ വേണം എന്നുള്ളത് നിങ്ങൾ ഏത് സ്കൂളിൽ ഏത് കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്കൂളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ട്. ആ സ്കൂളിൽ തന്നെ 2, 3, 4 ഓപ്ഷൻസ് ഉണ്ട്. നമുക്കറിയാം, സയൻസ് ഗ്രൂപ്പുണ്ട്, കൊമേഴ്സ് ഗ്രൂപ്പുണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെ പല വിഭാഗങ്ങളുണ്ട്, പല സ്കൂളുകളുണ്ട്. അതിൽ ഏത് സ്കൂളിൽ ഏത് ഗ്രൂപ്പാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക് എത്ര A+ വേണ്ടി വരും എന്നുള്ളത്. നിലവിൽ ഏറ്റവും ഡിമാൻഡുള്ളത് സയൻസ് ഗ്രൂപ്പിനാണെന്ന് നമുക്കറിയാം. ഏറ്റവും ഡിമാൻഡുള്ളത് അങ്ങനെയാണ്. ഡിമാൻഡ് ഞാൻ പറയുന്നത് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ എടുത്തത് സയൻസ് ഗ്രൂപ്പിലേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ നല്ല ഡിമാൻഡുള്ള ഒരു സബ്ജക്റ്റിന് നല്ല ഡിമാൻഡുള്ള സ്കൂളിലാണ് അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്നത്. നല്ല ഡിമാൻഡുള്ള സ്കൂൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള സ്കൂളുകളിൽ ചില സ്കൂളുകൾ നല്ല സ്കൂളുകളാണ്, അവിടെ ഗംഭീര പഠനവും ഗംഭീര ഡിസിപ്ലിൻ എന്നൊക്കെ പറയുന്ന നല്ല സ്കൂളുകളുണ്ടാവും. ഒരുപാട് രക്ഷിതാക്കൾ കുട്ടികളെ ചേർക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ ചേരാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ. അങ്ങനെ ഒരു സ്കൂളിലാണ് അഡ്മിഷൻ നിങ്ങൾ എടുക്കാൻ, നിങ്ങൾ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 10 A+ ഉണ്ടെങ്കിൽ പോലും അവിടെ കിട്ടണമെന്നില്ല. കാരണം ഈ 10 A+ ഉള്ള ഒരുപാട് കുട്ടികൾ, ആകെ 60 സീറ്റുകൾ വരിക, 10 A+ ഉള്ള 100 കുട്ടികൾ കൊടുത്താൽ ഈ 10 A+കാരനും എല്ലാ 10 A+നും കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ പിന്നീട് ബോണസ് പോയിന്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ആ അഡ്മിഷൻ ലഭിക്കുക. അതേസമയം അത്ര ഡിമാൻഡില്ലാത്തൊരു സ്കൂളാണെങ്കിൽ മേ ബി ഈ 10 A+ ഇല്ലാത്ത കുട്ടികൾക്കും 8 A+ ഉള്ളവർക്കും 9 A+ ഉള്ളവർക്കും 7 A+ ഉള്ളവർക്കും കിട്ടിയേക്കാം. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അലോട്ട്മെൻറ്റ് എന്നുള്ള ഒരു പരിപാടിയിലൂടെയാണ് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. ഈ അലോട്ട്മെൻറ്റ് 4ഓ 5ഓ 6ഓ ഘട്ടങ്ങളായിട്ടാണ് നടക്കുക. ആദ്യത്തെ ഘട്ടത്തിലൊന്നും ഒരു എന്താ പറയുക, നിങ്ങളുടെ A+ എണ്ണം കുറവാണെങ്കിൽ അഡ്മിഷൻ കിട്ടിയൊന്നും വരില്ല. പക്ഷേ അലോട്ട്മെൻറ്റ് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിലല്ലെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സ്കൂളിൽ ഈ A+ എണ്ണം കുറവാണെങ്കിലുമൊക്കെ കിട്ടും. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളാവണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സബ്ജക്റ്റിലാണെന്നില്ല കിട്ടും. നിങ്ങൾ സയൻസൊക്കെ ആഗ്രഹിച്ചത്, പക്ഷേ നിങ്ങൾ ചിലപ്പോൾ A+കളുടെ എണ്ണം ഒരു 5ഓ 6ഓ പോയി അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കോളണമെന്നില്ല, ചിലപ്പോൾ കിട്ടുകയും ചെയ്യും. കാരണം ഇപ്പം നിങ്ങളുടെ സ്കൂൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ 4 A+ഉം 3 A+ഉം 5 A+ ഒക്കെ ഉള്ള കുട്ടികളും സയൻസ് ഗ്രൂപ്പിന് അങ്ങനെ ഡിമാൻഡുള്ള സബ്ജക്റ്റുകളൊക്കെ പഠിക്കുന്നുണ്ട്.
അതിന് പല ഘടകങ്ങളുണ്ട്. അതിൽ കമ്മ്യൂണൽ റിസർവേഷൻ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ അതിൽ ഘടകമായിട്ട് വരും. അതുകൊണ്ട് ഇത്ര A+ കിട്ടിയാൽ മാത്രമേ ഇന്ന ഗ്രൂപ്പിന് അഡ്മിഷൻ കിട്ടൂ എന്നൊന്നുമില്ല. അതിലൊരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകം നിങ്ങൾ ഏത് സ്കൂളിൽ അപ്ലൈ ചെയ്യുന്നു, ഏത് കോഴ്സിന് അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പിലുള്ള റിസർവേഷൻസ് ഉണ്ടോ എന്നുള്ളതാണ്. മറ്റൊന്ന് നിങ്ങൾ ഏത് അലോട്ട്മെൻറ്റ് ഘട്ടം വരെ ഒരു സ്കൂളിൽ അഡ്മിഷൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എത്ര A+ വേണമെന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, A+കളുടെ എണ്ണം കുറഞ്ഞ കുട്ടികളും അവർക്കിഷ്ടപ്പെട്ട സ്കൂളിൽ അവർക്കിഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കുന്നുണ്ട്. ചില കുട്ടികൾ അവർക്കിഷ്ടപ്പെട്ട സ്കൂൾ അല്ലെങ്കിലും മറ്റ് സ്കൂളുകളിൽ അവർക്കിഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കുന്നുണ്ട്. ചില കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളാണ്, കോഴ്സ് ഡിഫറെൻ്റ് ആണ്, അങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ട്. സോ ഇതൊരു വലിയ പ്രോസസ്സാണ്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതുകൊണ്ട് ഇത്ര A+ കിട്ടിയാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിന് അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിൽ പ്ലസ് വൺ അഡ്മിഷൻ കിട്ടുമെന്നൊന്നുമില്ല. അത് ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും, ഭാഗ്യത്തെയും തീർച്ചയായിട്ടും ആശ്രയിച്ചിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അത് ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് മനസ്സിലാകണമെങ്കിൽ അലോട്ട്മെൻറ്റിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ വരുമ്പോൾ നമുക്ക് നോക്കാം. Okay, thank you.